ശ്രീ ഗുരുദേവ സമാജം വക ഓം ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിക്ക് പൊങ്കാല സമർപ്പണം നടന്നു. അക്ഷയ തൃതീയ ദിനത്തിലാണ് ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പണം നടന്നത്. സുരേന്ദ്രൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് president V P Kalyan Ram, secretary V S Sajeevan, treasurer P S Manoj, Pongala സംഘാടക സമിതി കൺവീനർ ദീപ അനിൽ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ പൊങ്കാല സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു.
ഓം ശ്രീ സത്യാനന്ദ ക്ഷേത്രത്തിലെ ഉപദേവതയായിട്ടുള്ള പാർവതിക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് പൊങ്കാല സമർപ്പണം നടക്കുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ സെക്രട്ടറിയും ശാന്തിയും സംസാരിക്കുന്നത്.
സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശ്രീ പാർവതി ദേവിക്ക് പൊങ്കാല സമർപ്പണം ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം എന്ന ചടങ്ങ് നടത്തുന്നത്. ഒട്ടനവധി ഭക്തജനങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ എല്ലാ ദോഷപരിഹാരത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും നമ്മളൊരു തുടക്കം മാത്രമാണ്. അതിൽ നല്ല രീതിയിലുള്ള ഭക്തജനങ്ങളുടെ സാന്നിധ്യമുണ്ട്. അതിൽ തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാം ഭംഗിയാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധി പ്രദാതാരം വന്ദേഹം ഗണനായകം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാഭര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ സ്തുഭ്യം നമോ നമഃ. സുബ്രഹ്മണ്യം ജഗന്നാഥം പ്രമത്വം പന്നഗേശ്വരം പാർവതി നന്ദനം ദേവം വന്ദേഹം ഭക്തവത്സലം. ഭക്തജനങ്ങളെ, ഈ പ്രദേശത്തെ ക്ഷേത്രമായ ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഗണപതി, പാർവതി, അയ്യപ്പസ്വാമി എന്നീ ഉപദേവതകൾക്ക് പ്രാധാന്യമായിട്ട് ഈ കൊണ്ടാടുന്ന ചടങ്ങായിട്ടുള്ള പാർവതി ദേവിക്ക് പ്രധാനം കൊടുത്തുകൊണ്ട് ചെയ്യപ്പെടുന്ന പൊങ്കാല തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇവിടെ പാർവതിയുടെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ കിഴക്കോട്ട് ദർശനമായി പാർവതിയും പടിഞ്ഞാട്ട് ദർശനമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയും കൊടുന്ന കൊടികൊള്ളുന്ന ഈ പുണ്യ സങ്കേതത്തിൽ ആദ്യമായിട്ടാണ് പൊങ്കാല സമർപ്പണം ചെയ്യുന്നത്. പൊങ്കാല പാർവതി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടുള്ള വഴിപാടുകളിലൊന്നാണ്. ഈ പൊങ്കാല സമർപ്പണത്തിന് നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾക്കും ഭക്തജനങ്ങൾക്കും ഈ ക്ഷേ ഈ പരിസരവാസികൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും പാർവതി ദേവിയുടെ അനുഗ്രഹങ്ങളും എല്ലാവർക്കും സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊങ്കാലയുടെ അനുഗ്രഹം ഇനി എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുവാൻ ദേവിയുടെ അനുഗ്രഹവും മുരുകൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.